Hi friends, welcome to PepCofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കയറ്റവള്ളി ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന് മൂന്ന് തരത്തിലുള്ള ലെയറിംഗ് മെത്തേഡാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എളുപ്പത്തിലും ഈസി ആയിട്ടും വള്ളികൾ കയറിപ്പോകുന്ന രൂപത്തിലുള്ള ലെയറിംഗ് മെത്തേഡ് ഉണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് മോഡലും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കാണാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇവിടെ നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രയുണ്ട് വള്ളിയെന്ന്. ഒരു മീറ്റർ വള്ളി നമ്മൾ ലെയറിങ് പിടി ചെയ്തിട്ട് വെച്ച് കൊടുത്ത വള്ളികൾ ഇതാ തിരി വരുന്നത്, തിരി വരുന്നത് ഇതാ. അപ്പോൾ ഇതിൻ്റെ വളർച്ചകൾ നോക്കൂ.
ടോപ്പ് ഷൂട്ട് ലെയറിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ചെയ്ത വള്ളിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഏകദേശം ഒരു മൂന്ന് മാസത്തെ വളർച്ചയാണ് ഇതിനുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് അതിനുള്ള വള്ളികൾ സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം.
ഈ കുരുമുളക് ഷോർട്ടർ ഇതാണ് എടുക്കുന്നത്. നമ്മൾ മുകളിലോട്ട് പോകുന്ന ഈ കണ്ണികളുള്ള ഇത് ടോപ്പ് ഷോട്ട്.
ടോപ്പ് ഷൂട്ട് ലെയറിങ്
ഇത് നമ്മളിത് അവിടെ വെച്ച് കട്ട് ചെയ്യും ഇങ്ങനെ. ഇതാ കുരങ്ങ് കയറിയതാ, കുരങ്ങ് കയറി ചൊടിച്ചു പോയി ഇത് കണ്ണി.
ഇതാണല്ലേ? ഓക്കെ.
ഇതങ്ങനെ പറ്റി പിടിച്ചത് ഇങ്ങനെ തന്നെ എടുക്കുക.
ആ, ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ പറ്റി പിടിച്ചെടുക്കുന്ന വള്ളികളിൽ നിന്ന് വേണം ഈ ടോപ്പ് ഷൂട്ട് ലെയറിങ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ.
ആ പറ്റി പിടിച്ചെടുക്കുക, എടുക്കാൻ. ആ ഇതിപ്പോൾ രണ്ടെണ്ണത്തിന് നമ്മൾ ചെയ്യാം, രണ്ടെണ്ണത്തിനാണ് ഗ്രാഫ്റ്റ് ചെയ്യുക.
രണ്ടെണ്ണത്തിനോ?
ആ രണ്ടെണ്ണത്തിന് ഇവിടെ മുറിക്ക് ഒന്ന്, ഇവിടെ നിന്നൊന്നും ഇവിടെ നിന്നൊന്നും
ഓക്കെ ഓക്കെ.
ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കണ്ണിയുള്ള വള്ളിയും കൂടി നമുക്ക് കാണാം. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മൾ എടുക്കുമ്പോൾ കാണിച്ചത് തിപ്പല്ലി. ഇതാ ഇത് ഇത് ലേശം മൂപ്പായെങ്കിലേ നമുക്കെടുക്കാം. ഷോർട്ട് ഷോർട്ട് ഇത് മൂപ്പായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം.
ആ ആ ഇങ്ങനെ ഇളം വള്ളികൾ, പുതിയത് അല്ല, പുതിയതായിട്ട് വരുന്ന വള്ളിയിൽ നിന്നാണ് എടുക്കുന്നത് അല്ലേ?
ഇള ഇളം വള്ളിയല്ല, ലേശം മൂക്കണം. ആ പുതിയത് ആ ആ ഇത് ഇതേപോലെ ഷൂട്ട് ഇങ്ങനെ ഉണ്ടാവും, കണ്ണികളുള്ള കണ്ണികളുള്ള.
എങ്ങനെ കണ്ണികളുള്ള വള്ളിയാണ് എടുക്കുക.
ആ ഇത് ഒരു മൂപ്പാവണം. ഇത് ശരിക്കും മൂപ്പായിട്ടില്ല, മൂപ്പായി വരുന്നുള്ളൂ.
അങ്ങനത്തെ വള്ളിയാണ് എടുക്കുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള വള്ളി നമ്മൾ പറമ്പിൽ നിന്ന് സെലക്ട് ചെയ്തു. ഇനി നമ്മൾ കൊളുബ്രീനാണ്. കൊളുബ്രീനെ നമ്മൾ പൊട്ടി മിക്സ് ആക്കി വെച്ചിട്ടുള്ള കൊളുബ്രീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും കൊളുബ്രീനത്തിന് കൊടുക്കേണ്ടതില്ല. ഇനി നമ്മൾ കൊളുബ്രീനത്തിൽ എങ്ങനെയാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇതുപോലെ ചെത്തി കൊടുക്കും.
ഇതിലാണ് വളർച്ച നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിനാണ് നമുക്ക് വളർച്ച കൂടുതൽ കിട്ടുക. നൈസാക്കി
നമ്മൾ രണ്ട് വള്ളിയാക്കാൻ പോവാണ്. അതുകൊണ്ട് രണ്ട് ഇതിന് നടു സെൻറ്റർ ഭാഗം ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വള്ളിയാക്കില്ലേ?
ഇതാ രണ്ട് വള്ളി. അതിന് ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കളയാം.
പകുതി വെച്ചിട്ട് കഴി കളയണം.
ലേശം കൂടി ഇറക്കി വെച്ചിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ കെട്ടുക.
പ്ലാസ്റ്റിക് കവർ കീറിയിട്ടുള്ള ബെഡിങ് ടാപ്പായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതല്ലാതെ തന്നെ ബെഡിങ് ടാപ്പ് വാങ്ങിക്കാൻ കിട്ടും. ഇതാവുമ്പോൾ കുറച്ചും കൂടി ഉറപ്പുണ്ടാവും.
ഇതിനെ തണലത്തോട്ട് എടുത്ത് വെച്ചാൽ മതി.
ആ, ഇങ്ങനെ നമ്മൾ
ഇത് നനച്ചു കൊടുക്കുക, രാവിലെയും വൈകിട്ട് നനച്ചു കൊടുക്കുക.
ഇത്ര പണിയുള്ളൂ.
ഇത്ര പണിയുള്ളൂ.
അപ്പോൾ ഇത് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ അല്ലേ?
ആ,
ഇനി നമുക്ക് മറ്റ് രണ്ട് ഗ്രാഫ്റ്റിംഗ് മെത്തേഡും കൂടി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
ഇത് ഈ മോഡൽ.
ഇത് വേറെ മോഡലാ.
ഇത് നമ്മൾ സാധാ എല്ലാവരും ചെയ്യുന്ന രീതിയിലുള്ളത്.
ആ, ഇതിൽ ഇങ്ങനെ ആപ്പ് പോലെ ആക്കിയിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുന്ന രീതി.
ആ പോലെ ആക്കിയിട്ട്
മറ്റേ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആണ് ചെയ്തത് അല്ലേ?
ഇതാ ഈ ഓപ്പോസിറ്റ്. ഇനി വേറെ മോഡലും ചെയ്യാം.
ഇപ്പോൾ ഓരോ മോഡലും ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ വളർച്ച കിട്ടുന്നത് ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത മോഡലിലാണ് ഏറ്റവും കൂടുതൽ വളർച്ച കിട്ടുന്നത്.
വളർച്ച കിട്ടുന്ന അത്. ഇനി വേറൊരു മോഡൽ ചെയ്യാം.
വെട്ടിയത്
അതെ അതെ ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ ചെരിച്ച്
ചെരിച്ചിട്ടാണ് വെട്ടിയത്, ചെരിച്ചിട്ടാണ് വെട്ടിയത്. ഇതിനോ ഇത് അതുപോലെ ചെരിച്ചാണ് വെട്ടണ്ടേ.
ആ ചെരിച്ച്
പക്ഷെ ഇത് രണ്ട് ആപ്പ് പോലെ തന്നെയാണല്ലോ ആക്കിയേക്ക്
ആപ്പ് പോലെ തന്നെയാണ് നമ്മൾ ചെരിച്ച് ഇതിൻ്റെ ഗേളിബ്രയത്തിന് നമ്മൾ പിന്നെ ചെരിച്ച് ചെയ്തേക്കുന്നത്.
ചെരിച്ച് വെട്ടി കൊടുക്കുന്നത്. പക്ഷെ കുരുമുളക് ഇങ്ങനെ ആപ്പ് പോലെ തന്നെ ആക്കിയിട്ട് സൈഡിൽ
ഇതാ ഇതാ കാണിച്ചു കൊടുക്കും. ഇതെങ്ങനെ
സൈ ആ ഞാൻ കാണുന്നുണ്ട്.
കണ്ടോ, കറക്റ്റ്. ഇത് സ്പീഡ് ഉണ്ടാവും.
അകത്തേക്ക് നമ്മൾ
ഇവിടെ നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രയുണ്ട് വള്ളിയെന്ന്. ഒരു മീറ്റർ വള്ളി നമ്മൾ ലെയറിങ് പിടി ചെയ്തിട്ട് വെച്ച് കൊടുത്ത വള്ളികൾ ഇതാ തിരി വരുന്നത്.
കുരു കുരുമുളകിൻ്റെ ചോട്ടിൽ നമ്മൾ ചെത്തി കൊടുക്കാൻ പാടില്ല, ചെത്താൻ പാടില്ല.
ഇല്ല, ചെത്തലൊന്നുമില്ല. വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുത്തി കളയൊന്നും പരിപാടിയില്ല. എത്ര കരിയിലുണ്ടെങ്കിലും അടുപ്പിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ കുറച്ച് വിട്ടിട്ട് വേണം നമ്മൾ ഇതിൻ്റെ മെരട് വിടാണെങ്കിൽ ഇങ്ങോട്ട് ഇത്രയും വിട്ടിട്ട് വേണം നമ്മൾ വളം കൊടുത്തു കൊണ്ടുവരാൻ.
എല്ലാ വർഷവും വളം ഇടണമെങ്കിൽ ഇത്രയും വിട്ടിട്ട് ഇങ്ങനെ വളം ഇട്ട് കൊടുക്കുക.
ആ വിട്ടിട്ട് വിട്ടിട്ട് ഈ ഇതിൻ്റെ ഇലകൾ എത്ര തള്ളി നിൽക്കുന്നു, ആ തള്ളി നിൽക്കുന്നതിൻ്റെ പുറത്തേക്ക് വേണം വളം കൊടുക്കാൻ.
അതെന്താ കൈക്കോട്ടും കൊണ്ട് ചെത്തി കൊടുക്കരുത് പറയുന്നേ?
ചെത്തിയും കൊടുത്താൽ അതിൻ്റെ ചെറിയ വേരുകളൊക്കെ പിന്നെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടെ അണുക്കൾ അണുക്കൾ വേഗം കയറും.
പെട്ടെന്ന് ആ ഇങ്ങനെ കാട്ടാതെ.
മൂന്ന് മാസം കൊണ്ട് നമുക്ക് വരുന്ന കുരുമുളകാണത്. ഒരു ഒരു മീറ്ററിൽ കൂടുതലുള്ള വള്ളിയാണ് നമ്മൾ വെച്ച് കൊടുത്തത്. ഒരു കർഷകന് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു മീറ്ററിൽ കൂടുതലുള്ള വള്ളിയാണ് കൊടുക്കുക. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ പെട്ടെന്ന് തിരിയായി വന്നോളൂ. ഇത് ഒരു മീറ്റർ കറക്റ്റാക്കിയിട്ടുള്ള വള്ളിയാണ് നമുക്ക് തിരിയിട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഒരു മീറ്ററും കഴിഞ്ഞു, ഇത്രയായി. തിരി അങ്ങനെ വന്നിട്ടുണ്ടോ നോക്കൂ.
ഇത് ഒരു മാസം കൊണ്ടുള്ള വളർച്ചയാണോ അല്ലെങ്കിൽ ഒരു മൂ
ഇതാണ് ഇതാ ഇവിടേക്ക് അല്ലല്ല, ഒരു മാർച്ച് ഒരു മാർച്ചല്ല, ഇതിപ്പോൾ ഒരു മൂന്ന് മാസമായി നട്ടിട്ട്. മൂന്ന് മാസം ഒരു മീറ്റർ വള്ളി. ഒരു മീറ്റർ എന്ന് വെച്ചാൽ കണ്ണിയുള്ള വള്ളികളാണ് ഒരു മീറ്റർ നമ്മൾ നടുന്നത്. അത് ഇതാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതിൻ്റെ ഒരു മീറ്ററിൻ്റെ ഇതാ ഇതാ ഇതിൻ്റെ വണ്ണങ്ങൾ നോക്കൂ. ഇത് നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെയും പിന്നെ ആ വളം ഉണ്ടാക്കുന്നതിൻ്റെയും ആ വളം കൂട്ടി കൊടുക്കുന്നതിൻ്റെയൊക്കെ വളർച്ചയാണ് ഇത് വരുന്നത്. നമ്മളിവിടെ ഈ പിന്നെ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനത്തെയാണ് കരുത്തിട്ട് ആയിട്ടെടുക്കുക. ഇത്ര കരുത്ത് വേണം. ഇത് അവിടേക്ക് നോക്കിയാൽ കാണാം എത്ര കരുത്ത് വേണം നമുക്ക്. ഇത് കണ്ടോ, ഇതൊക്കെ എടുക്കാം ഗ്രാഫ്റ്റിങ്ങിന്. ഇത്ര കരുത്തുള്ള വള്ളി. അപ്പോൾ തിരിയിട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, തിരി വന്നത് എടുക്കാം, വരാത്തതും എടുക്കാം. ഇതാ ഇത്ര ഇതാ ഇവിടം കൊണ്ട് ഇതാ ഇവിടം കൊണ്ട് കട്ട് ചെയ്താൽ നമുക്ക് ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് ചില്ല നാല് ചില്ലകൾ കിട്ടും. അത് പെട്ടെന്ന് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിരികൾ കൂടി കിട്ടും.
ഇത് ബുഷ് പെപ്പറിന് വേണ്ടിയിട്ടുള്ളതല്ലേ?
ആ ബുഷ് പേപ്പർ വേണ്ടിയിട്ട്
ആ, ഇങ്ങനത്തെ തിരി എടുക്കണം അല്ലേ? ഇങ്ങനത്തെ ഇതെടുക്കണം.
വെയിലുകൊണ്ട് പുള്ളിയാണ്. ഏറ്റവള്ളിയാണ്. ഒരു വർഷം ആകുമ്പോഴത്തേന് ഈ രീതിയിലായി. ഇത് ഇവിടുത്തെ പയ്യാനിയാണ് ഇട്ടിരി ഇട്ടിരിക്കുന്നത്. ഞങ്ങളെ നാട്ടിലുള്ള വയനാട്ടിലത്തെ പയ്യാനിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാല്
അതെന്താ ഓരോ നാട്ടിലും വ്യത്യാസം ഉണ്ടാവോ?
ആ ഉണ്ട്. അവിടുത്തെ ഈ ഇടുക്കിയിലത്തെ പയ്യാനി വ്യത്യാസമുണ്ട്, നമ്മളിവിടെയുള്ള പയ്യാനി വ്യത്യാസമുണ്ട്. ഓക്കെ, നാല് വർഷമായി. നാല് വർഷത്തെ വള്ളിയാണിത്. ഇപ്പോൾ തിരി നാലാം വർഷം ഒരേപോലെ തിരി വരുന്നുണ്ട്. അത് ഇത്ര ചോലേൻ്റെ ഉള്ളിലാണ് കേട്ടോ.
ചോ.
മുളേൻ്റെ ചോലൊക്കെ ഉണ്ട്. അതാ ഇല്ലിയൊക്കെ മുളേൻ്റെ ചോലൊക്കെ അതാ ആ ചോലേൻ്റെ ഉള്ളിൽ.
കയറ്റവള്ളി ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഡിഫറെൻറ്റ് മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി PepCofland വീണ്ടും എത്തുന്നതാണ്. Okay, thank you for watching.